എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ cash prize. Safa jewellery. Call 9400024916.
Wandoor പൂക്കുളം GLP സ്കൂളിൽ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. PTA president CT നാസർ പതാക ഉയർത്തി.
झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा। झंडा ऊंचा रहे हमारा, विजयी विश्व तिरंगा प्यारा।
സ്കൂളിലെ SPC കേഡറ്റുകൾ നമ്മെ പരേഡിന് വേണ്ടി എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ സ്വാതന്ത്ര്യദിനം, സ്വാതന്ത്ര്യമാണ് അമൃതം എന്ന നമ്മുടെ ആപ്തവാക്യം ഒന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇവിടെ കൂടിയ എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ നേരുന്നു.
ഹെഡ്മാസ്റ്റർ PV Suresh സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC കേഡറ്റുകളുടെ മാർച്ച് പാസിംഗ് പരേഡ് സ്കൂളിൽ വെച്ച് നടന്നു. SMC chairman Kannan Shoukath, MTA, PTA, SMC ഭാരവാഹികളും രക്ഷിതാക്കളും സംബന്ധിച്ചു. News bureau, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. ഓഫറുകളുടെയും സമ്മാനങ്ങളുടെയും പെരുമഴ സൃഷ്ടിച്ചുകൊണ്ട് നിലമ്പൂർ സ്കൈ ഗോൾഡ് അവതരിപ്പിക്കുന്നു mega season sale. Sky Gold, elegance of beauty, main road, Nilambur.